Hi friends, welcome to Anjana Anjus vision. ഇന്ന് നമ്മളൊരു പൈനാപ്പിൾ പച്ചടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. എനിക്കിവിടെ ഒരു ഇടത്തരം പഴുപ്പുള്ള പൈനാപ്പിളാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി വെച്ചിട്ടാണ് നമ്മൾ പൈനാപ്പിൾ പച്ചടി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ചെത്തി വൃത്തിയാക്കി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് പൈനാപ്പിളും ആവശ്യത്തിന് വേണ്ട ഉപ്പും ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ പച്ചടി ആയതുകൊണ്ട് തന്നെ അതിലേക്ക് കൂടുതൽ മുളക് പൊടി ഇടാതെ ശ്രദ്ധിക്കാം. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൈനാപ്പിളിന് തൊട്ട് മുകളിലായി നിൽക്കുന്ന രീതിയിലാണ് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം കൂടി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു നാല് വിസിലാണ് ഞാനിത് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വേവുന്ന സമയത്ത് ഞാനിവിടെ അരപ്പ് തയ്യാറാക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ, അതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക്, രണ്ട് വലിയ പച്ചമുളക്, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പൈനാപ്പിളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഇപ്പോൾ ഇതേപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മോര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള മോരാണ്. അപ്പോൾ നിങ്ങൾക്ക് കട്ടി മോര് കിട്ടുകയാണ്, അതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ മോരിൻ്റെ പുളിയൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അതിലേക്ക് വേണ്ട മോരൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തിളപ്പിക്കാതെ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പം ഞാനിവിടെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകെല്ലാം താളിച്ചിടണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും താളിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മധുരപ്പച്ചടിയാണ്. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് പറയുകയും വേണം.